ലോകസഭാ തെരഞ്ഞെടുപ്പിന് മുന്നിൽ വന്ന് നിൽക്കുന്ന സന്ദർഭത്തിലാണ് യുവകലാസാഹിതിയുടെ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ ഞാനിവിടെ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ഒരു സാംസ്കാരിക സംഘടനയാണ് യുവകലാസാഹിതി. യുവകലാസാഹിതി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നേരിട്ട് ഇടപെടുന്ന ഒരു സംഘടനയല്ല. പൊതുവെ മുൻ തെരഞ്ഞെടുപ്പുകളിൽ yuvakalasahithi അങ്ങനെ ചെയ്തിട്ടില്ല. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ യുവകലാസാഹിതിക്ക് ചില കാര്യങ്ങൾ ലോകത്തിന് മുന്നിൽ വയ്ക്കാനുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാലത്തുമില്ലാത്ത രീതിയിൽ നമ്മുടെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് വലിയൊരു പ്രസക്തി വന്നിരിക്കുകയാണ്. അതിന് കാരണം എല്ലാവർക്കും അറിയാം. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ച് വലിയ ആശങ്കകൾ നമ്മുടെ മനസ്സിലിപ്പോഴുണ്ട്. രാജ്യം കഴിഞ്ഞ 10 വർഷമായി ഭരിക്കുന്ന പാർട്ടി BJP അത്തരത്തിലുള്ളൊരു ആശങ്കയിലേക്ക് നമ്മളെ എത്തിച്ചിരിക്കുകയാണ്. ഭൗതികമായ സാഹചര്യങ്ങളിൽ ചില പ്രവർത്തനങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്, ചില മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അത് പുകമറയാക്കൊണ്ട് ഒരുപക്ഷേ ആ നേട്ടങ്ങൾ പലതും രാജ്യത്തിന് ആവശ്യമുള്ളത് പോലുമല്ല. എന്നാലും അങ്ങനെയുള്ള ചില നേട്ടങ്ങൾ മുന്നിൽ വച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിന് മറയാക്കിക്കൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തെ വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നൊരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഭരണകൂടം അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങളിൽ ചില മെച്ചപ്പെടുത്തലുകൾ നടത്തി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നമ്മളതിന് മുന്നേറ്റമായിട്ടോ പുരോഗതിയായിട്ടോ കാണാൻ കഴിയില്ല. ഒരു രാഷ്ട്രത്തിൻ്റെ ആത്മാവ് എന്നൊന്നുണ്ട്. അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ആ രാഷ്ട്രമില്ല. ഇന്ത്യയെ ഇന്ത്യയാക്കുന്ന ചില ദേശീയ മൂല്യങ്ങളാണ്. സ്വാതന്ത്ര്യ സമരകാലത്ത് ദേശീയ നേതാക്കൾ ഉയർത്തിപ്പിടിച്ച ചില മൂല്യങ്ങളാണ്. നമുക്കറിയാം, സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പ് ഇന്ത്യ നൂറുകണക്കിന് നാട്ടുരാജ്യങ്ങളായിരുന്നു. അനേകം ജാതി മത വിഭാഗങ്ങളായിട്ട് വേർപെട്ട് കിടന്ന ജനതയായിരുന്നു നമ്മുടെ നാട്. അനേകതരം ഭാഷകൾ, അനേകതരം ആചാരവിശേഷങ്ങൾ, ഇങ്ങനെ വൈവിധ്യങ്ങളുള്ളൊരു നാടാണ് ഭാരതം. അതിലെങ്ങനെയാണ് ഒരു രാഷ്ട്രമായി നിലനിൽക്കുന്നത് എങ്ങനെയാണ്? അത് നമ്മുടെ സ്വാതന്ത്ര്യ സമരകാലത്ത് നമ്മുടെ ദേശീയ നേതാക്കൾ ഉയർത്തിപ്പിടിച്ച ചില മൂല്യങ്ങളാണ്. ആ മൂല്യങ്ങൾ, അതിനകത്ത് മതേതരത്വമുണ്ട്, സമത്വമുണ്ട്, അഹിംസയുണ്ട്, ധർമ്മ ബോധമുണ്ട്, ഒരുപാട് ഘടകങ്ങളുണ്ട്. ആ മൂല്യങ്ങളാണ് ഇപ്പോൾ വലിയ ഒരു പ്രതിസന്ധി നേരിടുന്നത്. ഇത് ഇനി അങ്ങോട്ട് നിലനിൽക്കുമോ എന്നുള്ളൊരു ആശങ്ക നമ്മുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വലിയ ജാഗ്രത പുലർത്തേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു ഇലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പാർട്ടി വിജയിപ്പിച്ചു വിടുക എന്നതിനപ്പുറം നമ്മുടെ തന്നെ ഭാവിയെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം, ആ ജാഗ്രത നമ്മൾ ഏറ്റെടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഇലക്ഷനൊക്കെ വരുമ്പോൾ രണ്ട് തരത്തിൽ നമുക്ക് വോട്ട് പിടിക്കാം. വികാരങ്ങളെ ഇളക്കി വോട്ട് പിടിക്കാം, ജനങ്ങളുടെ വിചാരശേഷി ഉത്തേജിപ്പിച്ച് വോട്ട് പിടിക്കാം.
വികാരങ്ങളെ ഉത്തേജിപ്പിച്ച് വോട്ട് പിടിക്കുക എന്നുള്ളത് ഒട്ടും പ്രയാസമുള്ള കാര്യമല്ല. അതിന് വികാരങ്ങൾ ഇളക്കുന്ന ചില ഉപാധികൾ മാത്രം, അതിന് യുക്തിയുടെ പിൻബലം ആവശ്യമില്ല, ചരിത്രത്തിൻ്റെ പാഠങ്ങളുടെ പിൻബലം ആവശ്യമില്ല. അതേസമയം ഒരു വിചാരശേഷി ഉത്തേജിക്കണം, നല്ല യുക്തിബോധം വേണം, ചരിത്രബോധം വേണം. അപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ കാണുന്നത് വികാരങ്ങളെ ഇളക്കി വോട്ട് പിടിക്കുക എന്നുള്ളത്, അത് വർഗീയതയുടെ വഴിയെന്ന് പറയുന്നത് വികാരത്തിൻ്റെ വഴിയാണ്, വൈകാരികതയുടെ വഴിയാണ്. വളരെ പെട്ടെന്ന് ആളുകളെ ആവേശം കൊള്ളിക്കാൻ കഴിയും. പക്ഷേ താത്കാലികമായിട്ട് ജനങ്ങളെ ആവേശം കൊള്ളിക്കാൻ കഴിയുമെങ്കിലും ഇത് ആത്യന്തികമായി നമ്മുടെ രാജ്യത്തിന് ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. രാജ്യത്തിനും ജനതയ്ക്കും വലിയ വില കൊടുക്കേണ്ടി വരും. അത് ഭാവി ഒരു ഭീഷണിയായിട്ട് നമ്മുടെ മുമ്പിൽ വരുന്നത് അപ്പോഴാണ്. പലർക്കും അത് തിരിച്ചറിയാൻ കഴിയുന്ന പോലും ആ ഒരു സന്ദർഭം വരുമ്പോൾ മാത്രമായിരിക്കും. അതുകൊണ്ട് നമ്മൾ വികാരപരമായിട്ടല്ല ഇതിനെ സമീപിക്കേണ്ടത്, വിചാരപരമായി. രാഷ്ട്രത്തിൻ്റെ ഭാവി നമ്മൾ സമീപിക്കേണ്ടത് വൈകാരികമായിട്ടല്ല, വിചാരപരമായിട്ടാണ്. അതുപോലെ തന്നെ നമ്മളൊരു പ്രതിനിധിയെ ലോകസഭയിലേക്ക് അയക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പലപ്പോഴും പലരും വിചാരിച്ചിരിക്കുന്നതിന് ഒരു മന്ത്രിസ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അധികാരത്തിൽ നേരിട്ട് പങ്കുപറ്റാൻ വേണ്ടിയിട്ടോ ആണെന്നൊക്കെയാണ്. പക്ഷെ സത്യം അതല്ല. ജനകീയമായ പ്രശ്നങ്ങൾ, ജനകീയമായ ആശയങ്ങൾ പാർലമെൻറ്റിൽ എത്തിക്കുക. ഈ രാജ്യത്തിൻ്റെ പല മേഖലകളിൽ പലതരം ജനകീയമായ താല്പര്യങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട്. അത് പാർലമെൻറ്റിൽ എത്തിക്കുകയാണ്. അതുകൊണ്ട് ഉറച്ച നിലപാടുകളുള്ള പ്രതിനിധികളെ നമ്മൾ ലോകസഭയിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അതിനുള്ളൊരു സന്ദർഭമാണിത്. കേരള പല പാർട്ടികളും ഇലക്ഷൻ മത്സരിക്കുന്നുണ്ട്. അതിലേറ്റവും ജനങ്ങളുടെ കൂടെ നിൽക്കുന്നത് ആരാണ്? ജനങ്ങളുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ ഉറച്ച നിലപാടുകളോടുകൂടി ജനങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന ആരാണ്? അങ്ങനെയുള്ളവരെ ലോകസഭയിലേക്ക്, പാർലമെൻറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷം ഒരു മികച്ച ചോയ്സായിട്ട് മാറുന്ന അവിടെയാണ്. കുറച്ച് നിലപാടുകളോടുകൂടി ജനങ്ങളുടെ ആവശ്യങ്ങളെപ്പറ്റി പാർലമെൻറ്റിൽ സംസാരിക്കാൻ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പാർലമെൻറ്റിൽ എത്തിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥികളാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. നമ്മൾ ഈ സന്ദർഭത്തിൽ വളരെ ജാഗ്രതയോടുകൂടി നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നില്ലെങ്കിൽ ഒരുപക്ഷേ നമ്മുടെ രാജ്യത്തിന് അതിൻ്റെ പേരിൽ വലിയ വില കൊടുക്കേണ്ടി വരും. ആ ജാഗ്രതയാണ് നമ്മുടെ നിലനിൽപ്പിൻ്റെ മൂല്യമാണ് നമ്മുടെ വോട്ടിനുള്ളത്. അതിന് വലിയ ജാഗ്രത, രാഷ്ട്രീയമായ ജാഗ്രത നമുക്ക് ആവശ്യമുണ്ട്. അതിനൊരു സന്ദർഭമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ കാണണം എന്നുള്ളതാണ് യുവകലാസാഹിതിക്ക് നിങ്ങളോട് പറയാനുള്ളത്.